ട്രിപ്പിൾ ഓം ശാന്തി. പിന്നെ ഡ്രാമ, ഡ്രാമയിൽ ഓരോ ആത്മാക്കളും അവരവരുടെ പാർട്ട് ഫിക്സഡ് ഫിക്സഡ്. ഒരാളുടെ പാർട്ടും ഒരാൾക്ക് തട്ടിയെടുക്കാനും പറ്റില്ല, ഒരാളുടെ പാർട്ടും ഒരാൾക്കും എടുക്കാൻ, അതായത് കൊടുക്കാനും പറ്റില്ല, എടുക്കാനും പറ്റില്ല. എൻ്റെ പാർട്ട് എനിക്കുള്ളത്, നിൻ്റെ പാർട്ട് നിനക്കുള്ളത്, മറ്റുള്ളവരുടെ പാർട്ട് മറ്റുള്ളവർക്ക്. അഭിപ്രായം പറയാൻ പറ്റും, അഭിപ്രായം പറയാൻ പറ്റും, വളരെ സിമ്പിളായിട്ട് അഭിപ്രായം പറയാൻ പറ്റും. സൂര്യന് ചന്ദ്രന്റെ അഭിപ്രായം പറയാൻ പറ്റും, ചന്ദ്രന് സൂര്യന്റെ അഭിപ്രായം പറയാൻ പറ്റും, മറ്റേ അശ്വതി നക്ഷത്രത്തിന് അശ്വ ഭരണി നക്ഷത്രത്തിന്റെ അഭിപ്രായം പറയാൻ പറ്റും. ഒക്കെ വെറൈറ്റി വെറൈറ്റി കാറ്റഗറി എന്ന് പറഞ്ഞ പോലെ ഓരോരുത്തർക്കും ഓരോരുത്തർക്ക് അവരവരുടെ കർമ്മങ്ങൾ ഫിക്സ്ഡ് ആണ്. ഗാലക്സികൾ, നിരവധി നിരവധി ഗാലക്സികൾ, ഗാലക്സികൾ കൂടി ചേർന്നിട്ടുള്ള വലിയ വലിയ ഗ്രൂപ്പുകൾ, അവ അത്രയും ഗ്രൂപ്പുകൾ ചേർന്നിട്ടുള്ള വേറെ വലിയ ഗ്രൂപ്പുകൾ, ഒക്കെ ഓരോ പേരുകൾ ഇട്ടിട്ട് ഞാൻ പഠിച്ചിട്ടൊന്നുമില്ല. അങ്ങനെ എന്തെല്ലാം എന്തെല്ലാമോ സംഭവങ്ങളാണ് ഇവിടെ സയൻറ്റിസ്റ്റുകൾ കണ്ടെത്തിയിട്ടുള്ളത്. പുറമേക്ക് മേലേക്ക് മേലേക്ക് ബൈനോക്കുലറൊക്കെ ഉപയോഗിച്ച് ലേസർ ബൈനോക്കുലർ, എക്സ്റേ ബൈനോക്കുലർ, പല വിധത്തിലുള്ള സംഭവം എടുത്തിട്ട് അവരങ്ങനെ റിസർച്ച് ചെയ്തുകൊണ്ടേയിരിക്കും. ഹൈ റിസർച്ചിങ്ങിലാണ്. അത് എത്രത്തോളം ഇവിടുന്ന് ഏതെങ്കിലും വല്ല മലയാളി അല്ലെങ്കിൽ ഇന്ത്യയിൽ നിന്നുള്ള വല്ല സയൻറ്റിസ്റ്റുകളും പോയിട്ട് അത് കണ്ടോ ഇല്ലേ എന്നുള്ളതൊന്നും നമുക്കറിയില്ല. പക്ഷെ അവരെഴുതി വെച്ചത് അതേപോലെ, അവരെഴുതി വെച്ചത് അതേപോലെ നമ്മളുടെ സയൻറ്റിസ്റ്റുകളും പറഞ്ഞ് പഠിപ്പിച്ച് പഠിച്ചുകൊണ്ടിരിക്കുകയാണ്. അതാണ് ഇതാണ് ഹാഡ്രോൺ കൊളൈഡർ എന്ന് പറഞ്ഞ ഒരു കൊളൈഡറിലൂടെ ഒരു എന്ത് പ്രോട്ടോണ് ന്യൂട്രോണ് അതിനെ വേർതിരിച്ച് പ്രോട്ടോണിന് നെഗറ്റീവ് ചാർജ് ഉണ്ട്, ന്യൂട്രോണിന് നെഗറ്റീവ് ചാർജ് ഉണ്ട്. അങ്ങനെ ഒരുപാട് കാര്യങ്ങൾ പഠിച്ച് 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 ഇപ്പം ഇന്ന് ഞാനൊരു സംഭവം വീഡിയോയിൽ കണ്ടു. അതായത് ഏറ്റവും ഹൈ ലെവലിൽ വിലയുള്ള ഒരു സംഭവമാണത്, വളരെ വില. ഇപ്പം നമ്മുടെ ഇവിടുത്തെ ജി ഡി പിൻ്റെ കാര്യങ്ങളും മറ്റും എടുത്ത് നോക്കിയാൽ ആ ആ ഒരു പ്രൊഡക്റ്റിന് തന്നെ എത്ര അറുപത്തൊമ്പത് ജി ഇത് ഇരട്ടി വിലയൊക്കെ ഉണ്ട് ഇവിടുത്തെ ജി ഡി പിൻ്റെ അപേക്ഷിച്ചിട്ട്. അങ്ങനെ അങ്ങനെ കുറേ സംഭവങ്ങൾ, അതിലൊന്നും കൂടുതലായിട്ട് പോയില്ല. പിന്നെ അതൊക്കെ ഇരുന്ന് പഠിച്ച് അതിനെ പറ്റിയിട്ട് വിശകലനം ചെയ്യണം, അതിൻ്റെ ആവശ്യമുണ്ടോ എനിക്ക് തോന്നുന്നില്ല.
അങ്ങനെ കുറേ കാര്യങ്ങൾ യൂട്യൂബ് വഴി ഇങ്ങനെ വിശകലനം ചെയ്തുകൊണ്ടേയിരിക്കുന്നുണ്ട്. ഓരോരുത്തരും അവരവരുടെ രീതിയിൽ പല പല കാര്യങ്ങൾ റിസർച്ച് ചെയ്യുന്നു. അത്രയും വിശാലമായതാണ്. പക്ഷെ ഒക്കെ ഈ അയ്യായിരം വർഷത്തെ ഡ്രാമയിലാണ്. ഫിക്സഡ് എന്ന് പറഞ്ഞാൽ ഫിക്സഡ്, അതിലൊരു മാറ്റമില്ല. എലോൺ മസ്ക്, ഇപ്പോ അമേരിക്കൻ പ്രസിഡന്റ് ജോർജ് ബുഷ് അല്ലേ ആയിരിക്കും, അതുപോലെ പ്രധാനമന്ത്രി നരേന്ദ്രമോദി, രാഷ്ട്രപതി ദ്രൗപദി മുർമു, ഒക്കെ ഫിക്സഡ് ആണ്. ഫിക്സഡ്. ഈ അയ്യായിരം വർഷത്തെ ആ സമയം കറക്റ്റ് വരുമ്പോൾ fixed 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 fixed. Gandhiji, Mahatma Gandhiji fixed ആണ്. അയ്യായിരം വർഷം കൂടുമ്പോൾ ഗോഡ്സെ വരും, കറക്റ്റായിട്ട് വെടിവെക്കും, ഗാന്ധിജി മറുകയ മരണത്തിന് കീഴടങ്ങും. ആ വെടി കറക്റ്റ് അയ്യായിരം വർഷം, ഓരോ അയ്യായിരം വർഷം കൂടുമ്പോഴും ഗോഡ്സെ വെടിവെക്കും. കർമ്മക്കണക്കുണ്ടാവേ, ഉണ്ടാവുന്നല്ല ഉണ്ട്. എന്താ കർമ്മക്കണക്ക്? ഗാന്ധിജി ഏതെങ്കിലും ഒരു ജന്മത്തില് ഗോഡ്സേനെ വെടിവെച്ച് കൊന്നിട്ടുണ്ടാവും. ആ വെടിവെച്ച് കൊന്നിട്ടുണ്ടാവണമെന്ന് നിർബന്ധമൊന്നുമില്ല. അതിന് കാരണമായ എന്തെങ്കിലും കർമ്മം ചെയ്തിട്ടുണ്ട്. ഞാന് കഴിഞ്ഞ ജന്മത്തിൽ ഒരാളെ ഇടിച്ചു എന്ന് വെക്കുക, ഈ ജന്മത്തിൽ അയാൾ തന്നെ എന്നെ വന്ന് ഇടിച്ചോളണമെന്നില്ല. ഞാൻ ചിലപ്പോ കഴിഞ്ഞ ജന്മത്തിൽ പത്താളെയാവും ഇടിച്ചിട്ടുണ്ടാവാം. എന്നെ ഈ ജന്മത്തില് പത്താള് തന്നെ വന്നിടിച്ചോളണമെന്നൊന്നുമില്ല. ചിലപ്പോ ഒരാളാവും വന്നിടിക്കുക. പത്താളുടെ ഇടി ഒരുമിച്ചാവും ഇടി വരിക. അതും കർമ്മത്തിന്റെ ആധാരമാണ്. ഒക്കെ കർമ്മത്തിന്റെ ആധാരം. അതായത് നമ്മൾ ചില കാര്യങ്ങൾ ചെയ്ത് അതിനനുസൃതമായൊരു ജീവിതം അടുത്ത ജന്മത്തിൽ കിട്ടുമ്പോൾ നെഗറ്റീവ് കുറേ കാര്യങ്ങൾ ചെയ്തു വെച്ചിട്ടുണ്ടെങ്കിൽ ഇത്രത്തോളം പോസിറ്റീവ് ചെയ്തു വെച്ചിട്ടുണ്ട്, അതിന്റെ ആധാരത്തിലാണ് ഇടിയുടെ ആഘാതം കുറയുക, കർമ്മ സെറ്റിൽമെന്റ് ഉണ്ടാവുക. ഫുൾ കർമ്മ സെറ്റിൽമെന്റ്. ഇപ്പൊ ഈ ഇങ്ങനെ പോണ്, തെറ്റ് ചെയ്യാത്ത ആരുണ്ട് ഇവിടെ? തെറ്റ് ചെയ്യാത്തവർ കല്ലെറിയട്ടെ എന്ന് പറയുന്ന ഒരു സംഭവം. അപ്പൊ ആരാ ഉള്ളത് തെറ്റ് ചെയ്യാത്തത്? ഞാൻ ഉണ്ടോ? ബി കെ എസിന്റെ ഓരോരുത്തർ ഓരോരുത്തർ എടുത്ത് നോക്കുകയാണെങ്കിൽ അവർ അനവധി തെറ്റ് ചെയ്തുകൊണ്ടേയിരിക്കും. ഉണ്ടോ? ബ്രഹ്മബാബ ഉണ്ടോ? ഉണ്ട്. ബ്രഹ്മബാബയും അമ്മ ഒഴികെ ബാക്കി ആരുണ്ട് ഇവിടെ തെറ്റ് ചെയ്യാത്തവരെന്ന് ചോദിച്ചാൽ ആരുമില്ല. അവർക്കും ഈ പറഞ്ഞ പോലെ ഈ ജന്മത്തിന്റെ മുന്നേ തെറ്റുകൾ അനവധി അവർ ചെയ്തിട്ടുണ്ടായിരുന്നു. അതിന്റെ കർമ്മഫലമാണ് അവരനുഭവിക്കുന്നത്. അത് കഴിഞ്ഞ് അവർ സമ്പൂർണ്ണമായി ഓക്കെ.
ഇനി അവരുടെ കാര്യം ബാക്കി നമ്മൾ ഡ്രാമയിൽ കാണാം, കണ്ട് കളി കണ്ടു. ഇപ്പോഴത്തെ ജന്മത്തിൽ ഈ ഒരു സമയത്തിൽ പ്രസന്റ് സിറ്റുവേഷനിൽ തെറ്റ് ചെയ്യാത്ത ആരുണ്ട് ഇവിടെ? ചെറിയ ചെറിയ തെറ്റുകൾ, പിഴവുകൾ പറ്റാത്തൊരു മനുഷ്യരുമില്ല, ഒരു മനുഷ്യരുമില്ല. ഓരോരുത്തർക്കും ചെറിയ ചെറിയ പിഴവുകളൊക്കെ പറ്റിക്കൊണ്ടേയിരിക്കുന്നു. പ്രധാനമന്ത്രിക്കായാലും ശരി, രാഷ്ട്രപതിക്കായാലും ശരി, കൃത്യമായിട്ട് സെറ്റിൽമെന്റ് നടന്നുകൊണ്ടേയിരിക്കും. അമേരിക്കൻ പ്രസിഡന്റിനായാലും ശരി, ബാക്കിയുള്ളതൊക്കെ എല്ലാം എന്നാ ഫുൾ കണക്റ്റഡ് ആണ്, ഫുൾ കണക്റ്റഡ് ആണ്, എല്ലാം കണക്റ്റഡ് ആണ്. എവിടുന്നാ കണക്റ്റഡ്? ആദ്യത്തെ റോൾ അമേരിക്കൻ പ്രസിഡന്റ്, പിന്നെ പ്രധാനമന്ത്രി, പിന്നെ ജഡ്ജി, ഇങ്ങനെയല്ല കണക്ഷൻ. ആദ്യം ശിവബാബ, പിന്നെ അഷ്ടരത്നങ്ങൾ. അഷ്ടരത്നങ്ങൾ കഴിഞ്ഞാൽ നൂറ്റെട്ട്, പതിനാറായിരത്തി ഒരുന്നൂറ്റെട്ട്, ഒമ്പത് ലക്ഷം മുപ്പത്തി മൂന്ന് കോടി, ഇങ്ങനെയാണ് കണക്ഷൻ. അപ്പൊ ഈ ബ്രഹ്മകുമാരീസിലെ ജ്ഞാനം കിട്ടി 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 ഒരു വർഷമായവര്, പത്ത് വർഷമായവര്, ഇരുപത് വർഷമായവര്, ഇവര് ചെയ്യുന്ന പല തെറ്റുകളുമില്ലേ? ബ്രഹ്മകുമാരീസിലെ ജ്ഞാനം കിട്ടിയിട്ട് അഞ്ചു വർഷമായവരും പത്ത് വർഷമായവരും ഇരുപത് വർഷമായവരും മുപ്പത് വർഷമായവരും ഇവര് ചെയ്യുന്ന തെറ്റുകളുടെ ആധാരത്തിൽ ഫരിസ്ത ആവണില്ല. ഇരുപത് വർഷം കഴിഞ്ഞിട്ടും ഫരിസ്ത ആവണില്ല, അമ്പത് വർഷം കഴിഞ്ഞിട്ടും ഫരിസ്ത ആവണില്ല, അറുപത് എഴുപത് വർഷം കഴിഞ്ഞിട്ടും ഫരിസ്ത ആവണില്ല. അപ്പോഴും കിടക്ക് തന്നെയാണ് വികാരത്തിൽ. ചെറിയ വികാരം ഉണ്ടാവുള്ളൂ, സംസ്കാരമൊക്കെ മാറിയിട്ടുണ്ടാവും എല്ലാ വിധത്തിലും, കർമ്മത്തിന്റെ കാണുന്ന വിധത്തിലുള്ള എല്ലാ കർമ്മം കൊണ്ടും സമ്പന്നമായിട്ടുണ്ടാവും. പക്ഷെ എവിടെയോ എന്തോ പിഴവുണ്ട്, അതുകൊണ്ടാണ് ഫരിസ്തയാവാത്തത്. പെട്ടെന്ന് ശരീരം വിടുക, സമ്പന്നമായ ശരീരം വിടണില്ല, പുതിയ ജന്മം എടുക്കണ്ടേ, പുതിയ ശരീരത്തിൽ എടുക്കാൻ വേണ്ടി പോകാൻ പറ്റണില്ല. ചിലർ എത്രയോ വർഷങ്ങളായിട്ടുണ്ടാവും. ആഗ്രഹം ഉണ്ടാവും എന്നെ ബാബ വേഗം വിളിച്ചോളൂ ബാബ, ബാബ എപ്പോ വിളിച്ചാലും ഞാൻ റെഡിയാണ്. പക്ഷെ പോണുണ്ടാവില്ല, പൊട്ടും, എല്ല് പൊട്ടി പല്ല് പൊട്ടി ഇതായി അങ്ങനെയായി, അപ്പോഴേക്കും വാർദ്ധക്യം ബാധിച്ച് വർഷങ്ങളോളം ഓർമ്മശക്തി ഇല്ലാതായി അങ്ങനെ പോണു. സംഗതി എന്താ, വളരെ സിമ്പിളാണ്. ബാബയുടെ ആ ഒരു ഇതില് കൂടെ തന്നെയാണെന്നുണ്ടെങ്കിൽ അത്രയും വർഷം, ഇനിയിപ്പോ ഒരു അഞ്ച് വർഷമായാലും പത്ത് വർഷമാണെങ്കിലും ശ്രീമതത്തിന്റെ ചുറ്റിൽ തന്നെയാണ് പോവുക, ശ്രീമതത്തിന്റെ കട്ടിൽ തന്നെയാണ് പോവുക. പക്ഷെ പിന്നെ സ്വയത്തിനാവാനാ പാട്, ബാക്കിയുള്ളവരുടെ സങ്കല്പത്തിലൂടെ ആവേണ്ടി വരും. ആവും, സ്വയം ആവും. കാരണം ആത്മബോധം കാര്യങ്ങളൊക്കെ ഉള്ളിൽ പ്രാക്ടീസ് ചെയ്തുകൊണ്ടേയിരിക്കുന്നുണ്ട്. പക്ഷെ അപ്പോഴേക്കും ബോഡി ആകെ ഡിസ്റ്റർബ്ഡായി, ആകെ അൺഹെൽത്തി ആയി, അങ്ങനെ മുന്നോട്ട് പോകും. ഇപ്പൊ നാളെ മറ്റന്നാളോ എൻ്റെ ബോഡിക്ക് അങ്ങനെ ആയിക്കൂടായൊന്നുമില്ല കേട്ടോ.
ആവാതിരിക്കേണ്ട കടമ എൻ്റെ. എന്തുകൊണ്ടാണ് നമ്മൾക്ക് ഹെൽത്ത് അൺഹെൽത്തി ആവുന്നത്? അത് ശ്രദ്ധിക്കേണ്ട കടമ അവനവൻ്റെ മാത്രം. ഡ്രാമയിൽ എനിക്ക് കിട്ടിയ പാർട്ടിന് ഞാനാണ് ഉയർത്തുന്നതും താഴ്ത്തുന്നതും. എൻ്റെ പാർട്ട് ഒമ്പത് ലക്ഷത്തിൽ വേണം, അതോ പതിനാറായിരത്തി നൂറ്റെട്ടിൽ വേണോ, നൂറ്റെട്ടിൽ വേണോ, ഞാൻ ഒന്നിലും വേണ്ട, എനിക്കൊന്നും വയ്യ ബാബു. ഞാൻ രാവിലെ ഒരു വിളക്കത്തിക്കും, വൈകുന്നേരം ഒരു വിളക്കത്തിക്കും, അത്ര മാത്രം മതി ബാബു. അപ്പോൾ അത് ബാബാ എൻ്റെ ബാബാ എന്ന ഓർമ്മ എനിക്ക് എപ്പോഴെങ്കിലൊക്കെ മതി ബാബാ എന്ന് ചിന്തിച്ചിട്ട് കുടുംബത്തിൽ ജീവിക്കട്ടെ. അങ്ങനെയുള്ളവർക്ക് അങ്ങനെയുള്ള പാർട്ട് അതിൻ്റെ ആധാരത്തിലാണ് ഈ നൂറ്റെട്ട് മുതൽ എട്ട് നൂറ്റെട്ട് മുതൽ മുപ്പത്തി മൂന്ന് കോടി വരെയുള്ള ഈ ഡ്രാമ അവരുടെ ആ ആരാധനാ കഥാപാത്രങ്ങളായി മാറുന്നു. സത്യയുഗം മുതൽ ത്രേതായുഗം വരെയുള്ള ഉത്തമം, മധ്യമം, കനിഷ്ഠം ദേവതാരൂപങ്ങൾ മുഴുവൻ രൂപീകൃതമാവുന്ന ഈ കർമ്മത്തിന്റെ ആധാരത്തിൽ. ഏത് കർമ്മം? ഈ ശുഭകർമ്മം. ട്രിപ്പിൾ ഓം ശാന്തി.